നമസ്കാരം. സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയുടെ തീയതിയൊക്കെ വന്നു കഴിഞ്ഞു. പല കൂട്ടുകാരും പഠനം ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയുമാണ്. അതിനിടയിലാണ് പ്രധാനപ്പെട്ട ഉത്സവങ്ങളായിട്ടുള്ള നമ്മുടെ ഈസ്റ്റർ, ചെറിയ പെരുന്നാൾ, വിഷു മുതലായവയൊക്കെ വന്നുകൂടുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പഠനം ആരംഭിക്കാമെന്ന് ചിന്തിക്കുന്ന കൂട്ടുകാരുമുണ്ട്. എന്നാൽ നോട്ടിഫിക്കേഷൻ വന്ന സമയം തൊട്ട് തന്നെ പഠനം തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, അല്ലേ? ഹാർഡ് വർക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന, ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ മത്സര രംഗത്തുണ്ട്. അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങൾ, പ്രത്യേകിച്ച് ഉത്സവക്കാലമാണ്, ഉത്സവങ്ങളെല്ലാം കൂടുക, പെരുന്നാളുകളെല്ലാം ആഘോഷിക്കുക, അതിനിടയിൽ പഠിക്കുകയും ഈ പറയുന്ന റാങ്ക് പട്ടികയിൽ എത്തുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മിടുക്കന്മാരായിട്ടുള്ള മറ്റു ചിലരുമുണ്ട്. പക്ഷെ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഹാർഡ് വർക്കല്ല, അവർ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്, അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് സ്മാർട്ട് വർക്കാണ്, അല്ല? സ്മാർട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും, റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവരും സ്മാർട്ട് വർക്ക് ചെയ്യുന്നവർക്കും റാങ്ക് പട്ടികയിൽ എത്തിപ്പെടാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുമായിട്ട് കോപ്പറേറ്റ് ചെയ്തുകൊണ്ട്, സഹകരിച്ചുകൊണ്ട് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും റാങ്ക് പട്ടികയിൽ എത്തുവാനുള്ള സാധ്യതകൾ തുറന്നു നൽകുവാനായിട്ട് നമ്മുടെ Bhasis Academy നിങ്ങളുടെ ഒപ്പമുണ്ട്. അതിനധികം മെനക്കേടൊന്നും ആവശ്യമൊന്നും തന്നെയില്ല. നമുക്ക് കൃത്യമായ വ്യക്തമായൊരു സ്റ്റഡി പ്ലാൻ മാത്രം മതി. നമ്മൾ ആദ്യം സിലബസ് എടുക്കുക, സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കാൻ നോക്കുക, അല്ലേ? 20ഓളം മാർക്കുകളെന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും വന്നിട്ടുള്ള മാർക്കാണ് എന്ന് നമുക്കറിയാം, അല്ലേ? അതേപോലെ ഇംഗ്ലീഷ്, മലയാളം, അതേപോലെ കണക്ക് മുതലായ മേഖലയിൽ നിന്നും കുറച്ച് മാർക്കുകൾ 10 10 10 30 മാർക്കോളം ഉണ്ട് താനും. കറണ്ട് അഫയേഴ്സ് ഉണ്ട്, പിന്നെ ജനറൽ നോളജ് ഉണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്. അതുകൊണ്ട് വ്യക്തമായിട്ട് മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാൻ സാധിക്കും. എത്ര മാർക്ക് വേണം റാങ്കിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻവർഷങ്ങളിലെ പരീക്ഷകൾക്ക് ലഭിച്ചിട്ടുള്ള ആ കട്ട് ഓഫ് മാർക്ക് എത്രയാണ്, ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് എത്രയാണ് കിട്ടുക, ഒഴിവുകൾ എത്രയാവും, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ നോക്കിയാൽ നമ്മൾ ഒരു 60% മാർക്ക് ടാർഗറ്റ് ചെയ്ത് പഠിക്കുന്ന ഏതൊരാൾക്കും ഇതിൻ്റെ റാങ്ക് പട്ടികയിൽ എത്തിച്ചേരാൻ സാധിക്കും. മാത്രമല്ല കായികക്ഷമത, പൂർണ്ണമായിട്ടുള്ള ശാരീരിക ക്ഷമതയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി ഉറപ്പിക്കാം, അല്ലേ? അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന സ്മാർട്ട് സ്റ്റഡി പ്ലാൻ എത്ര ദിവസം എങ്ങനെ എന്ന് നോക്കിയാൽ ഞങ്ങളുടെ സ്മാർട്ട് സ്റ്റഡി പ്ലാൻ, അതായത് ഞങ്ങളുടെ ആ ഒരു പെർഫെക്റ്റ് സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ഏപ്രിൽ 10 മുതലാണ് ആരംഭിക്കുന്നത്. ഏപ്രിൽ 10 മുതൽ ആരംഭിച്ച് ജൂൺ മാസം 9-ാം തീയതി വരെയാണ്. പരീക്ഷയ്ക്ക് 2 ദിവസം മുൻപ്, അതായത് ജൂൺ മാസം 9-ാം തീയതിയോടുകൂടി നമ്മളുടെ കോഴ്സ് നമ്മൾ പൂർത്തീകരിക്കും. അതാണ് നമ്മളുടെ ടാർഗറ്റ്. അതിന് വേണ്ടി വരുന്നത് എത്രയാണ്? 60 ദിവസങ്ങളാണ്. ഈ 60 ദിവസങ്ങൾ കൊണ്ട് CPO പരീക്ഷ പാസ്സാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര മണിക്കൂർ പഠിച്ചിരിക്കണം? നമ്മൾ പഠിക്കേണ്ടുന്നത് ടാർഗറ്റ് ഇരിക്കുന്ന പഠന സമയം എന്ന് പറയുന്നത് 300 മണിക്കൂർ മാത്രമാണ്, അല്ലേ? വെറും 300 മണിക്കൂറുകൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്?
60 മാർക്ക് എന്ന് പറയുന്നത് സ്കോർ ചെയ്യാനായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ 60 മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ, കായികക്ഷമതയും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എത്തിപ്പെടുക എത്ര മാർക്കിലായിരിക്കും? 100 റാങ്ക് കിട്ടുന്ന ഒരു മികച്ച മാർക്കിലായിരിക്കും. അപ്പോൾ 100 റാങ്ക്, ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന, പരീക്ഷയ്ക്ക് 60% മാർക്ക് സ്കോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, 300 മണിക്കൂർ പഠനം നടത്തിയാൽ 60 മണിക്കൂർ കിട്ടുമോ എന്ന് ചിന്തിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർക്കായിട്ട് Bhasis Academy ഒരുക്കിയിരിക്കുന്നത് 60 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാനാണ്. Civil police officer, woman civil police officer എന്നീ തസ്തികകളിലേക്ക് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷകൾ ജൂൺ മാസം 11 മുതൽ ഉണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ട് ഏപ്രിൽ 10 മുതലാണ് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ കോഴ്സ് ആരംഭിക്കുന്നത്. ഈ ഒരു കോഴ്സിൽ വേണ്ടിയിട്ട് നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന സ്റ്റഡി പ്ലാൻ ഹാർഡ് വർക്കുണ്ട്, സ്മാർട്ട് വർക്കുമുണ്ട്, അതിൻ്റെ ഒപ്പം ഞങ്ങളുടെ ഒരു സഹകരണവുമുണ്ട്. അങ്ങനെ നമുക്ക് 100% റിസൾട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് 100% റിസൾട്ടും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ കോഴ്സ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നമ്മളൊരു മെമ്പർഷിപ്പ് ഫീ മാത്രം ഈടാക്കിക്കൊണ്ടുള്ള കോഴ്സാണ്. 2 മാസക്കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ക്രാഷ് കോഴ്സാണ്. ഈ കോഴ്സിൻ്റെ ഫീസ് നിശ്ചയിച്ചിരിക്കുന്നത് 500 രൂപ മാത്രമാണ്. അതായത് ഫുൾ കോഴ്സ് ഫീ എന്ന് പറയുന്നത് 500 രൂപയാണ്. അതൊരു മെമ്പർഷിപ്പ് ഫീ മാത്രമാണ്. Bhasis Academy യുടെ സിവിൽ പോലീസ് ഓഫീസർ എന്ന ഒരു സ്റ്റഡി ഗ്രൂപ്പുണ്ട്. ആ സ്റ്റഡി ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ഉൾപ്പെടുത്തുന്നു. ആ സ്റ്റഡി ഗ്രൂപ്പിലേക്ക് പഠന സംബന്ധമായ വീഡിയോകൾ നൽകുന്നു, ഓഡിയോകൾ നൽകുന്നു, ഗ്രൂപ്പ് ഡിസ്കഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലൈവ് ഡിസ്കഷൻ ക്ലാസ്സുകൾ നടത്തുന്നു, ലൈവ് ക്വിസുകൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കുവാൻ സാധ്യതയുള്ള, പരീക്ഷയ്ക്ക് നമുക്ക് 100% പ്രതീക്ഷിക്കുവാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടെസ്റ്റ് പേപ്പറുകളും നടത്തുന്നുണ്ട്. ഈ കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം 10-ാം തീയതിയാണ്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിലോ ടെലഗ്രാമിലോ സിവിൽ പോലീസ് ഓഫീസർ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കാവുന്നതാണ്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ മെസ്സേജ് അയക്കേണ്ടുന്ന നമ്പർ ദാ ഇതാണ്: 9846183166. ഒരിക്കൽ കൂടി 9846183166. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസർ കോഴ്സിൽ 60 ദിവസം കൊണ്ട് ജോലി നേടുവാൻ പര്യാപ്തമായ മാർക്ക് നേടുവാൻ ആഗ്രഹിക്കുന്ന, പരിശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. All the best.